ഞാൻ എൻ്റെ പേര് ശ്യാം വിശ്വനാഥ്. ആ, ഞാൻ ഒരു ഫോറസ്ട്രി സയൻറ്റിസ്റ്റാണ്. Indian Council of Forestry Research and എഡ്യൂക്കേഷനിൽ മുപ്പത്തിരണ്ട് കൊല്ലം സേവനമനുഷ്ഠിച്ചിട്ട് ആ, കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ റിട്ടയർ ചെയ്തത്.
ഓക്കെ ഓക്കെ
അപ്പം രണ്ടായിരത്തി അഞ്ച് മുതൽ ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് വരെ ഞാൻ I W S ടിയിൽ ബാംഗ്ലൂരിൽ ചന്ദനവും ബാമ്പു ഏറ്റവും അധികം ഗവേഷണം ചെയ്തിട്ടുള്ളത്.
ബാംഗ്ലൂർ ഓക്കെ ഓക്കെ
ചന്ദനം ത്തിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു ഒരു അഞ്ചാറ് കൊല്ലം.
ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ എട്ട് മാസം, മാർച്ച് ഏഴിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഉം.
എല്ലാ തൈകളും മാർച്ച് ഏഴിന് വെച്ചതല്ല, ഏകദേശം ഇപ്പോൾ ഏകദേശം എട്ട് മാസമായിട്ടുള്ളൂ.
ഉം.
സാറിൻ്റെ ഒരു ഇപ്പോൾ പല ഏഹ്, സംസ്ഥാനങ്ങളിലും പോയൊക്കെ അനുഭവം വെച്ചിട്ട് സാറിന് എന്താണ് ഈ ഒരു പ്ലാന്റേഷൻ സൈറ്റ് കണ്ടിട്ട്?
ഇത് ആ, ഇതിൻ്റെ ഗ്രോത്ത് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റണ ആ, മഹാരാഷ്ട്രയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ദപ്പോളി അവിടെ, പിന്നെ ആ, ആസാമിൽ കർബി ആംഗ്ല, അവിടെയൊക്കെ ഏകദേശം നല്ല ഗ്രോത്ത് ഉണ്ട് സാൻഡൽ. ഇതേമാതിരി ഫസ്റ്റ് ഇയറിൽ തന്നെ ഇതൊരു അമേസിങ് ഗ്രോത്ത് എനിക്ക് പറയാം, നല്ല ഗ്രോത്ത്.
ഉം, ഉം.
എനിക്ക് എട്ട് മാസം ഉള്ളൂ എന്ന് പറയാൻ വിശ്വസിക്കാൻ പറ്റില്ല.
ആണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നത്.
പക്ഷേ എനിക്ക് സന്തോഷമുണ്ട്.
ഓക്കെ സാർ.
ഞാൻ ചന്ദനം ഞാൻ വിചാരിച്ചു ഇനി ഞാനിത് തൊടില്ല റിട്ടയർ ചെയ്തിട്ട്, പക്ഷെ ഇപ്പോൾ എനിക്ക് വീണ്ടും ചന്ദനത്തിലേക്ക് വരാനൊരു അവസരം കിട്ടി, അതെനിക്ക് സന്തോഷമുള്ളൂ.
അതെ അതെ അതെ.